എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എന്താണ് ഓപ്ഷൻ, എങ്ങനെയാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ബേസിക്കായിട്ട് എങ്ങനെ മനസ്സിലാക്കി എടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിനുശേഷം ഈ വീഡിയോയിൽ പറയാം എന്ന് പറഞ്ഞത് ഈ ഓപ്ഷൻ കോൺട്രാക്റ്റ് അത് എപ്പോൾ എങ്ങനെ തീരും, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളീ കാണുന്ന ഈ ഒരു ചാർട്ട് നിങ്ങൾ മെജോറിറ്റി എല്ലാവരും യൂസ് ചെയ്യുന്നത് ട്രേഡിംഗ് വ്യൂ ആണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്ന ട്രേഡിംഗ് വ്യൂ അല്ല, വേറൊരു കമ്പനിയുടെ ചാർട്ടാണ്. ആ ചാർട്ടിനകത്ത് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്ത് ഡിഫറെൻറ്റ് വാല്യൂ ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അത് എനിക്കൊരു കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്താൽ മതി. ഇപ്പോൾ നിഫ്റ്റി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നവരുണ്ട്, അത് നിഫ്റ്റി ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഓപ്ഷനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നിഫ്റ്റി വെച്ചിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഓപ്ഷൻ കോൺട്രാക്റ്റ് EXPIRY day, അത് ഈ കമ്പനി അതായത് സെബി ചില സമയത്ത് വീക്കിലി ആക്കും, ചില സമയത്ത് മന്ത്ലി ആക്കും. ഇനിയിപ്പോൾ അത് ആറ് മാസം ആക്കുമെന്നൊന്നും അറിയത്തില്ല. അവരുടെ തീരുമാനങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന EXPIRY മാത്രമേ ഉള്ളൂ. ഇപ്പം നിഫ്റ്റി ഇപ്പം ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ സമയം ഇന്നിപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഒരു ശനിയാഴ്ചയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മെജോറിറ്റി ആളുകൾക്കും എങ്ങനെ സ്ട്രൈക്ക് എടുക്കണം, ഏതൊക്കെ രീതിയിൽ സ്ട്രൈക്ക് എടുക്കണം എന്നൊന്നും അറിയില്ല. അപ്പം അതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ എങ്ങനെയാണ് ഓപ്ഷൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്യണമെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഓപ്ഷൻ EXPIRY ആണ് ഇന്ന് മനസ്സിലാക്കി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാർട്ടിൽ ഓപ്ഷൻ ചെയിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം കിടപ്പുണ്ട്. അപ്പോൾ അതെടുക്കുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റും. എല്ലാ സിസ്റ്റത്തിലും അല്ലെങ്കിൽ എല്ലാ ചാർട്ടിലും ഇതൊക്കെ അറിയാനായിട്ട് പറ്റും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാർക്കറ്റ് ഈ കഴിഞ്ഞ ദിവസം അതായത് ഫ്രൈഡേ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് മുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യത്തിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ചെയിൻ്റെ ഒരു ചാർട്ടിൽ മുകളിലേക്ക് കുറച്ച് ലെവ ഓപ്ഷൻസിൻ്റെ സ്ട്രൈക്കുകളുണ്ട്, താഴത്തേക്കും ഓപ്ഷൻസിൻ്റെ സ്ട്രൈക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ ഇരുപത്തിനാല് മുന്നൂറ്റി പന്ത്രണ്ട് എന്നുള്ളത് ക്ലോസ് ചെയ്തിരിക്കുന്ന അതേ ലെവൽ ഇരുപത്തിനാല് മുന്നൂറ്റി പന്ത്രണ്ട് എന്നുള്ള ലെവലാണ് ഇവിടെ ഓൾമോസ്റ്റ് എഴുതി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ലെഫ്റ്റ് സൈഡ് ഇവിടെ കാണാം കോൾ എന്നും പറഞ്ഞിട്ട് കാണാം. അതായത് കോൾ ഓപ്ഷൻസ് ആണ് ഈ മുകളിലേക്ക് കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നത് പുട്ട് ഓപ്ഷൻസ് ആണ്. അപ്പോൾ അതിൽ മേളിൽ ഇപ്പോൾ ഫൈവ് ഡേയ്സ് ഉണ്ട് ഓപ്ഷൻ കോൺട്രാക്റ്റ് തീരാനായിട്ട്. അതായത് നിലവിൽ ഈ കാണുന്ന, അതായത് ഈ കാണുന്ന ഒരു ഒരു സ്ക്രീനിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇരുപത്തിനാല് മുന്നൂറിൻ്റെ ഒരു കോൾ ഓപ്ഷൻ ഞാൻ എടുത്തു കഴിഞ്ഞാൽ ആ കോൾ ഓപ്ഷൻ്റെ നിലവിലത്തെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ one seventy one point nine zero. അഞ്ച് ദിവസം കൂടെ ഉണ്ട് EXPIRY. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തെളിഞ്ഞു വരും. നിഫ്റ്റിയുടെ EXPIRY എന്ന് പറയണത് എല്ലാ വ്യാഴാഴ്ചയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാങ്ക് നിഫ്റ്റി സ്റ്റോക്കുകളുടെ കാര്യങ്ങളിലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ one seventy one point nine zero, അതായത് ഇരുപത്തിനാല് മുന്നൂറ്റി പന്ത്രണ്ടിൽ നിൽക്കുന്ന സ്ട്രൈക്ക് ഇരുപത്തിനാല് മുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ തൊണ്ണൂറ് പൈസയാണ് നിലവിലത്തെ ആ ഒരു സ്ട്രൈക്ക് എടുക്കുന്നതിൻ്റെ എമൗണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അഞ്ച് ദിവസമുണ്ട് നമുക്കിനി എക്സ്പയർ ആവാനായിട്ട്. ഈ അഞ്ച് ദിവസം കൊണ്ട് കോൾ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അത് നേരെ മുകളിലേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. അതല്ല കൺസോൾട്ടേഷനാണ്, ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഞാൻ ആ സ്ട്രൈക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫൈവ് ഡേയ്സിൽ EXPIRY ഉള്ളൂ, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച ഈ ഒരു ഓപ്ഷൻ കോൺട്രാക്റ്റ് തീരും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അടുത്ത വ്യാഴാഴ്ചത്തേക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ട് ഈ ഒരു ഓപ്ഷൻ കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വ്യാഴാഴ്ച ഈ നൂറ്റി എഴുപത്തൊന്ന് എമൗണ്ടിൽ നിൽക്കുന്ന ഈ ഒരു സ്ട്രൈക്ക് നോക്കിക്കേ, മുകളിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് നൂറ്റി എഴുപത്തൊന്നിൻ്റെ സ്ട്രൈക്ക് നമ്മൾ എടുത്തിരിക്കണത്. അപ്പോൾ അപ്പം എൻ്റെ മനസ്സിൽ തോന്നുകയാണ് ഈ ഒരാഴ്ച, അതായത് വ്യാഴാഴ്ച കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് പോകത്തില്ല, ചിലപ്പോൾ രണ്ടാഴ്ച അത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് മേടിച്ചിരിക്കുന്ന എമൗണ്ട് നൂറ്റി എഴുപത്തൊന്ന് രൂപ പോയിൻറ്റ് ഒൻപത് പൂജ്യം. അത് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും, എന്നാലും തുടക്കക്കാർ ഒരു ഇത്തിരി കൺഫ്യൂഷനാവും, അത് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട ഒരാഴ്ചത്തെ എടുക്കണ്ട, എനിക്ക് രണ്ടാഴ്ച സമയം വേണം, രണ്ടാഴ്ച കൊണ്ടിട്ട് എനിക്കത് കയറിയാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ദേ ഇവിടെ ട്വൽവ് ഡേയ്സ് ഉണ്ട്.
ആദ്യം ഫൈവ് ഡേയ്സിലാണ് നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യം. ഞാനത് ഒരാഴ്ചയും കൂടെ കൂടുതലായിട്ടുള്ളത് എടുത്തു. ഇപ്പോൾ ട്വൽവ് ഡേയ്സ് എടുത്തു. ട്വൽവ് ഡേയ്സ് എടുത്തപ്പോഴത്തേക്കും എത്ര വ്യത്യാസം ഉണ്ടെന്ന് നോക്കിയേ. നൂറ്റി എഴുപത്തൊന്ന് എന്നുള്ള റേറ്റിൽ നിന്ന് ട്വൽവ് ഡേയ്സ് ആയപ്പോഴത്തേക്കും മുന്നൂറ്റി ഒൻപതായിട്ടുണ്ട്. അപ്പോൾ കാലാവധി കൂട്ടിയെടുത്തപ്പോൾ നമ്മൾ കൊടുക്കേണ്ട എമൗണ്ടിൻ്റെ വാല്യൂം ഇൻക്രീസ് ആയിട്ടുണ്ട്. അതിനുശേഷം പത്തൊമ്പത് ഡേയ്സിലേക്ക് എടുത്തപ്പോൾ നാനൂറ്റി നാലായി. ഇരുപത്താറ് ദിവസത്തേക്ക് എടുത്തപ്പോൾ നാനൂറ്റി എൺപത്തഞ്ചായി. മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് എടുത്തപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തഞ്ചായി. അപ്പോൾ അതുകൊണ്ട് തന്നെ മേളിലോട്ടുള്ള സ്ട്രൈക്കുകളുടെ ലെവലൊന്നും ഇവിടെ ഇല്ല. ഏറ്റവും റേറ്റ് കൂടുന്തോറും അല്ലെങ്കിൽ വാല്യൂ കൂടുന്തോറും മന്ത്ലി EXPIRY ഡേ നമ്മൾ കൂട്ടി കൂട്ടി എടുക്കും തോറും അതിൻ്റെ ഇതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഉള്ളത് അമ്പത്തിനാല് ദിവസത്തെ ലെവല് മൊത്തം ഫില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കൂടുതൽ ആളുകൾ ഈ ഓപ്ഷൻ സെല്ലേഴ്സ് ഉണ്ട്, ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളുകൾ എടുത്തു വെച്ചിരിക്കുന്ന സ്ട്രൈക്കുകളാണത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറകെ പറയാം. പിന്നെ എൺപത്തൊമ്പത് ദിവസം സെലക്ട് ചെയ്യാം, നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം സെലക്ട് ചെയ്യാം. അതങ്ങനെ പോയി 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 നാനൂറ്റി പതിനെട്ട് വരെയൊക്കെ കിടപ്പുണ്ട്. അതിൻ്റെയൊക്കെ വിലയെന്ന് വെച്ചാൽ വലിയ വിലയാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതൊക്കെയാണ് അതിൻ്റെ എമൗണ്ട് എന്നൊക്കെ പറയാം. അപ്പം അത്രയും ദിവസമൊക്കെ പിന്നെ ഓരോ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ എടുക്കുന്ന ആ ഒരു അക്കൗണ്ടിനെ ബേസ് ചെയ്തിട്ടിരിക്കും EXPIRY ഡേ എന്നുള്ളതൊക്കെ കിട്ടുന്നു. ചിലപ്പോൾ വളരെ വില കുറഞ്ഞത്, ചില ആ ഡിമാറ്റ് അക്കൗണ്ടുകളിൽ തീരെ വില കുറഞ്ഞതൊന്നും കിട്ടത്തില്ല, വില കൂടിയതായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയാണ് നിഫ്റ്റിയുടെ EXPIRY ഡേ വരുന്നത്. അതാണ് ഫൈവ് ഡേയ്സ്. പിന്നെ അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്കും ഇപ്പം നെക്സ്റ്റ് വ്യാഴാഴ്ച ആകുമ്പോൾ പന്ത്രണ്ട് ദിവസവും. അതിവിടെ കലണ്ടറിൽ ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. അതായത് നോക്കിയേ, ഫൈവ് ഡേയ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എട്ടാം തീയതി തീരും. അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി അടുത്ത EXPIRY, അതാണ് ഈ പന്ത്രണ്ട് ദിവസം കൊടുത്തിരിക്കണത്. അതിനുശേഷം പിന്നെ ഇരുപത്തൊമ്പതാം തീയതി EXPIRY, അതാണ് ഇരുപത്താറ് ദിവസം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും തൽക്കാലം നിലവിലത്തെ സെബിയുടെ ആ നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ട് നിഫ്റ്റിയുടെ EXPIRY വരുന്നത് എല്ലാ വ്യാഴാഴ്ചയാണ്. അപ്പോൾ EXPIRY ഡേ മാറുന്നതനുസരിച്ചിട്ട് ഓപ്ഷൻ കോൺട്രാക്റ്റിൻ്റെ നമ്മൾ കൊടുക്കുന്ന കോൺട്രാക്റ്റ് മേടിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന പൈസയുടെ വാല്യൂവിലും വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്ത വ്യാഴാഴ്ച അടുത്ത വ്യാഴാഴ്ചത്തേക്കുള്ളത് നൂറ്റി എഴുപത്തൊന്ന് രൂപ തൊണ്ണൂറാണ് ഓപ്ഷൻ കോൺട്രാക്റ്റ്. അപ്പോൾ അത് എത്ര എമൗണ്ട് വരും എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പോഴത്തെ നിലവിലത്തെ കണ്ടീഷനിൽ ചില സമയത്ത് സെബിയുടെ റൂൾസ് അനുസരിച്ചിട്ട് അതിൻ്റെ എമൗണ്ടിനൊക്കെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അപ്പം അതായത് നിഫ്റ്റിയുടെ പ്രൈസ് ഇപ്പം നൂറ്റി എഴുപത്തൊന്ന് രൂപ കോൺട്രാക്റ്റിലെടുക്കുന്ന ഒരു നിഫ്റ്റിയുടെ പ്രൈസിൽ നമുക്കെങ്ങനെയാണ് അത് ബെനിഫിറ്റ് ആവണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രം ഞാൻ പറഞ്ഞു വെക്കാം. അതായത് നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യം ഇൻറ്റു നിഫ്റ്റിയുടെ പ്രീമിയം എന്ന് പറയുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അതായത് ഇപ്പോൾ നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് തൊണ്ണൂറിലാണ് നിൽക്കുന്നത്. അത് ഒരു പോയിൻ്റ് കയറുമ്പോഴത്തേക്കും എഴുപത്തഞ്ച് രൂപ കിട്ടും. രണ്ട് പോയിൻ്റ് കയറുമ്പോൾ നൂറ്റൻപത് രൂപ കിട്ടും. പത്ത് പോയിൻ്റ് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപ പ്രോഫിറ്റ് ലഭിക്കും. അതായത് നിഫ്റ്റിയുടെ പ്രൈസ് ഒരു പോയിൻ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഴുപത്തഞ്ച് രൂപ കിട്ടും. എഴുപത്തഞ്ച് രൂപയാണ് നിഫ്റ്റിയുടെ പ്രീമിയം. ഒരു ബേസിക് വാല്യൂ ആണ് ആ കാണുന്നത്. അപ്പോൾ നൂറ്റി എഴുപത്തൊന്ന് രൂപ തൊണ്ണൂറ് പൈസയിൽ നിൽക്കുന്ന ഈ ഒരു ഓപ്ഷൻ കോൺട്രാക്റ്റ് അഞ്ച് ദിവസം കൂടെ ആയിട്ടുള്ള EXPIRY, അഞ്ച് ദിവസം കൊണ്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നുള്ള കൺസെപ്റ്റിൽ നമുക്ക് മേടിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എത്ര രൂപ വേണം? അപ്പോൾ നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യം ഇൻറ്റു ഒരു പോയിൻ്റ് കയറി കഴിഞ്ഞാൽ എഴുപത്തഞ്ച് രൂപ. നമ്മുടെ നിഫ്റ്റിയുടെ പ്രീമിയം എഴുപത്തഞ്ചാണ്. അപ്പോൾ നൂറ്റി എഴുപത്തൊന്ന് ഇൻറ്റു എഴുപത്തഞ്ച് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച്. ഇത്രയും എമൗണ്ട് വേണം നമുക്ക് അടുത്ത വ്യാഴാഴ്ചയിലെ വ്യാഴാഴ്ചയിലേക്കുള്ള ഓപ്ഷൻ കോൺട്രാക്റ്റ് മേടിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ട പൈസ. അപ്പോൾ നമ്മൾ ഞാനെന്താ തീരുമാനിച്ചത്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, പൈസ എൻ്റെ കയ്യിൽ കുറച്ച് കൂടുതലുണ്ട്, ഞാൻ ഒരാഴ്ചയും കൂടെ കൂടുതലായിട്ടുള്ള EXPIRY ഉള്ളതാണ് മേടിക്കുന്നത്. അപ്പോൾ അവിടെ എത്രയാണ്? മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് അഞ്ച്, മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് അഞ്ച്. അതിനെന്ത് ചെയ്യണം? ഇൻറ്റു എഴുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ അടുത്തതെന്താ? എന്നാൽ കാര്യം ചെയ്യും, അടുത്ത അതിൻ്റെ പിന്നത്തെ വ്യാഴാഴ്ച, അതായത് പത്തൊമ്പത് ദിവസം കഴിഞ്ഞണ വരെ നമുക്കത് ഹോൾഡ് ചെയ്യാം. ഈ പത്തൊമ്പത് ദിവസം കൊണ്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് വരുമാനം ലഭിക്കും. നേരെ താഴത്തോട്ടാണ് പോകണമെങ്കിൽ അത് മെൽറ്റിംഗ് ആയിപ്പോവും. അതാണ് EXPIRY ഡേ എന്ന് പറയണത്. മെൽറ്റിംഗ് ആയിപ്പോവും, അതായത് സീറോ ആയിപ്പോവും. സാധാരണ സ്റ്റോക്കുകളിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് ഹോൾഡ് ചെയ്താൽ എന്നെങ്കിലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് റോങ് ഡയറക്ഷനിൽ നമ്മൾ അത് വിറ്റൊഴിവാക്കി കളയണം. നമ്മളൊരു കാരണവശാലും അത് കയ്യിൽ വെക്കരുത്. കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് മെൽറ്റിങ് വരും. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ പത്തൊമ്പത് ദിവസം EXPIRY ഡേ ഉള്ള കോൺട്രാക്റ്റിൻ്റെ വില നൂറ്റി എഴുപത്തൊന്നായി, പിന്നെ മുന്നൂറ് സംതിങ്ങിൻ്റെ എടുത്തു, ഇപ്പോൾ നാനൂറ്റി നാലിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാനൂറ്റി നാല് ഇൻറ്റു എഴുപത്തി അഞ്ച് മുപ്പതിനായിരത്തി മുന്നൂറ് രൂപ നമുക്ക് വേണം. അങ്ങനെയാണ് ഓരോ EXPIRY കഴിയും തോറും ഓപ്ഷൻ കോൺട്രാക്റ്റിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഫണ്ടും കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ കോൺട്രാക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്താറ് ദിവസമുണ്ട്. നിഫ്റ്റിയിൽ കണ്ടത് ഫൈവ് ഡേയ്സാണ്, കാരണം എല്ലാ വ്യാഴാഴ്ചയാണ് EXPIRY ഡേ വരുന്നത്. പക്ഷേ ബാങ്ക് നിഫ്റ്റിയുടേത് ഇരുപത്താറ് ഡേയ്സ് കൂടെ ഉണ്ട് EXPIRY ആവാൻ. അതായത് മന്ത്ലി EXPIRY, ഒരു മാസം, പിന്നെ അമ്പത്തിനാല് ദിവസം, പിന്നെ എൺപത്തൊമ്പത് ദിവസം, പിന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം, പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസം. അപ്പോൾ ആ ഇതിൻ്റെ ആ പ്രീമിയം എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് അതിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പം മെജോറിറ്റി ആളുകൾ പറയുന്നത് ലോട്ട് സൈസ് എന്നാണ്. നിഫ്റ്റി ഒരു ലോട്ട് എടുക്കാനായിട്ട് എത്ര വേണം, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സുപരിചിതമായിട്ട് കേൾക്കുന്നതും ചിന്തിക്കുന്നതും, ഒരു ലോട്ട് എടുക്കാൻ എത്ര രൂപ വേണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നിഫ്റ്റിയുടേത് ഒരു ലോട്ട്, അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. പ്രീമിയം അങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ലോട്ട് സൈസാണ് എല്ലാവരും കണക്ക് പറയുന്നത്. ഒരു ലോട്ട് നിഫ്റ്റിയുടെ എടുക്കാനായിട്ട് എത്ര വേണം, അതൊന്നും കൂടെ ഞാൻ റിവൈൻഡ് ചെയ്ത് പറയാം. നിഫ്റ്റിയുടെ ചാർട്ടിൽ ഒരു ലോട്ട്, അതായത് ഒരു ലോട്ട് എടുക്കാനായിട്ട് നിൽക്കുന്ന പ്രൈസ് എത്രയാണോ, നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യത്തിൽ നിൽക്കുന്ന നിഫ്റ്റി ഒരു ലോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ഇൻറ്റു എഴുപത്തഞ്ച്. അപ്പോൾ എത്ര രൂപ വരുമെന്നാണ് പറഞ്ഞത്? ഒന്നും കൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം, കാരണം ഇത് തുടക്കക്കാരൊന്നും അറിയാത്ത ആളുകൾക്കൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ റൗണ്ട് ചെയ്ത് നൂറ്റി എഴുപത്തൊന്ന് പ്രൈസിൽ നിൽക്കുന്ന നിഫ്റ്റി ഒരു ലോട്ട് എടുക്കാനായിട്ട് ഇൻറ്റു എഴുപത്തഞ്ച് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്. അത് രണ്ട് ലോട്ടാണെന്നുണ്ടെങ്കിൽ ഇൻറ്റു രണ്ട്, അങ്ങനെ ഇൻറ്റു മൂന്ന് ലോട്ടാണെങ്കിൽ ഇൻറ്റു മൂന്ന്, അങ്ങനെ എടുക്കാം. അങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഇപ്പം എനിക്ക് ഞാനെങ്ങനെ മനസ്സിലാക്കിയെടുത്തു എന്നുള്ളതാണ് നിങ്ങളോട് പറയുന്നത്. മുമ്പത്തെ വീഡിയോയിൽ അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ കോഴ്സൊന്നും പഠിച്ച് വലിയ നോളജുള്ള ആളല്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു എന്നുള്ളത് ഇട ഇടയ്ക്ക് വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിഫ്റ്റിയുടെ ലോട്ട് സൈസ്, ബാങ്ക് നിഫ്റ്റിയുടെ ലോട്ട് സൈസ് മുപ്പതാണ്. മന്ത്ലി ആണ് EXPIRY. ഒരു മാസം നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ട്. അത് അതിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിറ്റൊഴിവാക്കാം. പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വിറ്റൊഴിവാക്കാം. ലോസിലേക്ക് പോകുമ്പോൾ മാക്സിമം ഹോൾഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യങ്ങൾ. അത് ഡെൽറ്റ വാല്യൂ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പുറകെ പറയാം. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്നിൽ നിൽക്കുന്ന ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ലോട്ട് നമുക്കെടുക്കാനായിട്ട് എത്ര രൂപ വരും? ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്നിൽ നിൽക്കുന്നത് ഒരു ലോട്ട് എടുക്കാനായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന്, ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പോയിന്റ് മൂവ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് മുപ്പത് രൂപയാണ്.
മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വേണം ഒരു ലോട്ട് ബാങ്ക് നിഫ്റ്റി ഇരുപത്താറ് ദിവസത്തെ EXPIRY കോൺട്രാക്റ്റ് എടുക്കാനായിട്ട്. നേരെ മറിച്ച് അമ്പത്തിനാല് ദിവസമാണെങ്കിലോ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ വരും. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് ഇൻറ്റു ലോട്ട് മുപ്പതാണ്, അമ്പത് ഒരുന്നൂറ്റി മുപ്പത് വരും. ഇങ്ങനെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ കോൺട്രാക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ റിലയൻസ് നമുക്കിപ്പോൾ സ്റ്റോക്കിൻ്റെ ഓപ്ഷൻസ് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇത് മാത്രമല്ല സ്റ്റോക്കിൻ്റെ ഓപ്ഷൻസ് ഇപ്പോൾ അദാനി എൻ്റർപ്രൈസസ് അതിൻ്റെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. Adani port, Adani power limited, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെയും ഓപ്ഷൻസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ലോഡാവുന്നില്ല. എനിവേ നമ്മളിപ്പോൾ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിനെ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നതുകൊണ്ടാണ് അത് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്യൂച്ചർ എടുക്കാൻ പറ്റും. നമുക്ക് ഫ്യൂച്ചർ ബൈയും സെല്ലും ചെയ്യാൻ പറ്റും. നമ്മൾ കൂടുതൽ ഓപ്ഷൻ ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്ന് പറഞ്ഞ് പറയുന്നത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഫ്യൂച്ചർ അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകാത്തത്. അത് റഫായിട്ട് ലാസ്റ്റ് എവിടെയെങ്കിലും ഉൾപ്പെടുത്തി പറയാനായിട്ട് ശ്രമിക്കാം. അതിന് റേറ്റ് കൂടുതലാണ്. സാധാരണക്കാരാണ് എപ്പോഴും ഓപ്ഷൻസ് കൂടുതലായിട്ടും ചെയ്യുന്നത്. ഫ്യൂച്ചറൊക്കെ ചെയ്യണമെങ്കിൽ ഓപ്ഷൻ കോൺട്രാക്റ്റ് പോലെയല്ല, ഫ്യൂച്ചറിന് നല്ല രീതിയിൽ എമൗണ്ട് വേണ്ടി വരും. ഫ്യൂച്ചർ മന്ത്ലി EXPIRY ആണ്, വീക്കിലി EXPIRY അല്ല. അത് ഏകദേശം ഒരു എയ്റ്റി ഫൈവ് തൗസൻഡിന് മേളിലോട്ടൊക്കെയുള്ള ഒരു ലോട്ട് എടുക്കാനായിട്ട് നമുക്ക് അത്രയും എമൗണ്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഓപ്ഷൻ കോൺട്രാക്റ്റ് EXPIRY എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് പഠിച്ചിട്ടുണ്ട്, പഠിച്ച് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി നമുക്ക് ഓപ്ഷൻ സ്ട്രൈക്ക് എങ്ങനെ സെലക്ട് ചെയ്യാം, എങ്ങനെയൊക്കെയാണ് ഓപ്ഷൻ്റെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്, ഒരു മാർക്കറ്റ് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിൽക്കുമ്പോഴത്തേക്കും ഏത് സ്ട്രൈക്കാണ് നമ്മൾ എടുക്കേണ്ടതെന്നുള്ളതൊക്കെ എൻ്റെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ എനിവേ ഇപ്പോൾ മൂന്ന് വീഡിയോസായി. അപ്പോൾ നിങ്ങൾക്ക് ഈ പാർട്ട് ത്രീ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ട ആളുകൾ ലൈക്ക് അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താലാണ് ഇത് മനസ്സിലായി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചുമ്മാ കണ്ടുപോയാൽ കാര്യങ്ങളില്ല. അത് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് അവിടെ അറിയിച്ചാൽ ഇനി മുമ്പോട്ടുള്ള വീഡിയോ നല്ല രീതിയിൽ ചെയ്യാനും എൻ്റെ മനസ്സിലാക്കിയതിനേക്കാളും കുറച്ചും കൂടി ഇൻഡെപ്തായിട്ട് അത് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് വളരെയധികം വാല്യൂബിളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക.
എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി, അതേപോലെ ഞാൻ അപ്ഡ അപ്ലോഡ് ചെയ്യുന്ന ലൈവ് വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഞാൻ പ്രീവിയസ് ആയിട്ട് ഡെയിലി വ്യൂ ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് ചില സാങ്കേതിക കാരണങ്ങളാൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ അത് പർട്ടിക്കുലറായിട്ടൊരു ഗ്രൂപ്പിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇൻ ഫ്യൂച്ചറിൽ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി എല്ലാവർക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, ലോസ് ഇല്ലാതെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കട്ടെ. പഠിച്ചതിന് ശേഷം ചെയ്യുക. സാമ്പത്തികം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. അത് പഠിക്കാതെ ചെയ്ത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പഠിച്ചു കഴിയുമ്പോൾ ചെയ്യാനായിട്ട് ഫണ്ട് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് കഴിയട്ടെ എന്നോ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയോട് വൈൻഡപ്പ് ചെയ്യുന്നു. All the best.